മണ്ണംപേട്ട വട്ടണാത്ര റോഡിലെ പാതയോരത്തെ കാനയുടെ സ്ലാബുകൾക്കിടയിൽ സ്ത്രീയുടെ കാൽ കുടുങ്ങി ഗുരുതര പരിക്ക്. മാടിയാക്കു ജോയ്സിക്കാണ് പരിക്കേറ്റത്. ഈ മാസം 10-നായിരുന്നു സംഭവം. വാഹനങ്ങൾ പാതയോരത്തൂടെ ചേർന്ന് വന്നപ്പോൾ ജോയ്സി സ്ലാബിന് മുകളിൽ നിന്ന് കാൽ വഴുതി വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കൊടകര ശാന്തി ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തി. ആമ്പല്ലൂർ ആമ്പൽ ഹോട്ടലിലെ ഹൌസ് കീപ്പിംഗ് സ്റ്റാഫായ ഇവർക്ക് 3 മാസത്തോളം വിശ്രമം ആവശ്യമാണെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. നിർധന കുടുംബാംഗമായ ഇവർ സഹോദരന്മാർക്കൊപ്പമാണ് താമസം. സഹോദരന്മാരും കൂലിപ്പണിയെടുത്താണ് കുടുംബം പുലർത്തുന്നത്. ഒരു സഹോദരൻ വാഹന അപകടത്തിൽപ്പെട്ട് ചികിത്സയിലാണ്. കുടുംബത്തിന്റെ പ്രധാന ആശ്രയമായ ജോയ്സിയും കിടപ്പിലായതോടെ കുടുംബം കൂടുതൽ ദുരിതത്തിലായി.
ഞാൻ അവിടുന്ന് മണ്ണമ്പേട്ടയിൽ നിന്ന് വരുമായിരുന്നു. വരുമ്പോൾ അങ്ങനെ വണ്ടികൾ അപ്പുറം സൈഡ് കിടക്കണ കാരണം റോട്ടിലേക്ക് ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ സ്ലാബിൽ കൂടെ നടന്നു. അങ്ങനെ വന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞ് ഇപ്പുറത്തേക്ക് കടന്ന് വരുമ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വരണ കണ്ടപ്പോൾ ഞാൻ ഈ ഭാഗത്തേക്ക് ചെരിഞ്ഞപ്പോൾ അത് സ്ലാബ് ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല, ആ ഗ്യാപ്പ്. അതിലേക്ക് കാല പോയി എൻ്റെ. പിന്നെ ആ ലോറിക്കാരൊക്കെ അവിടെ കിടക്കണ കാരണം അവരൊക്കെ വന്ന് എന്നെ കാല് പൊന്തിച്ച് എടുത്ത് കയറ്റി വെച്ചു. പിന്നെ കാലനക്കാൻ പറ്റിയിട്ടില്ല അവിടുന്ന്. അപ്പോഴേക്കും പിന്നെ വീട്ടുകാരെയൊക്കെ അറിയിച്ച് എല്ലാവരും വന്ന് കാറിൽ കൊണ്ടുപോയി, ശാന്തിയെ കൊണ്ടുപോയി. അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞതാ. അപ്പോൾ ബുദ്ധിമുട്ടായ കാരണം പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് വേദന സഹിക്കാൻ പറ്റാണ്ടായി. ഇപ്പോൾ ഞായറാഴ്ച ഉച്ച തിരിഞ്ഞ് വീണ്ടും ശാന്തിയെ കൊണ്ടുപോയി. അപ്പോൾ തിങ്കളാഴ്ച രാത്രി ഓപ്പറേഷൻ 4 മണിക്ക് ചെയ്തു ഉച്ച തിരിഞ്ഞ്. ഓപ്പറേഷൻ ഫീസും മരുന്നിൻ്റെയൊക്കെ അടക്കം 1 ലക്ഷം രൂപയുടെ അടുത്ത് വന്നു. ഞങ്ങളിപ്പോൾ അത്രയുള്ള കുടുംബമൊന്നല്ല, ഇല്ലാത്ത കുടുംബത്തെ ആൾക്കാരാ.
കാലിൻ്റെ ഈ കൂച്ചിയുടെ എല്ലിൻ്റെ അതിൻ്റെ ഉള്ളിൽ എല്ലുണ്ട് ഇത്ര, അത് പൊട്ടി ബെൻഡായി. പിന്നെ ആ കുഴ ഒരു 3 ചീളായിട്ട് പൊളിഞ്ഞു. അങ്ങനെയാണ് ഡോക്ടർ എക്സ്റേ നോക്കിയിട്ട് പറഞ്ഞത്, ഓപ്പറേഷൻ ചെയ്തു.
റോഡിലെ വിവിധ ഭാഗങ്ങളിൽ സ്ലാബുകൾ ഇളകിയ നിലയിലും പൂർണ്ണമായും സ്ലാബുകൾ വിരിക്കാത്ത നിലയിലുമാണ്. നിരവധി യാത്രക്കാർ കടന്നുപോകുന്ന ഇവിടെ സുരക്ഷിത യാത്രയൊരുക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ പറഞ്ഞു.
പുതുക്കാട് മണ്ഡലത്തിലെ മിക്ക സ്ഥലങ്ങളിലും PWD slab പണിതുകൊണ്ട് ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന രീതിയിലുള്ള വർക്കാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത് മണ്ണമ്പട്ട വൈദ്യശാല പട്ടണാത്ത റോഡിൽ സ്ലാബുകൾ ഫുള്ളായിട്ടും ഇളകിയിരിക്കുകയാണ്.